ഈ ജിഹാദ് എന്ന ഒരു സംജ്ഞ ഉപയോഗിക്കുന്നുണ്ടല്ലോ, താങ്കൾക്ക് എന്തറിയാം ഈ ജിഹാദിനെ കുറിച്ച്? അതുകൂടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് നന്നായിരിക്കും. ആ ജിഹാദ് എന്തോ നല്ല കാര്യമാണ്, പുണ്യപ്രവൃത്തിയാണെന്നുള്ള രീതിയിലാണ് അങ്ങനെ വ്യാഖ്യാനം കൊടുക്കുകയാണ് ഇവർ.
ജിഹാദ് എന്ന് പറയുന്ന സംഗതി ഇസ്ലാമിൽ ഒരു ഒരു വലിയൊരു കൺസെപ്റ്റാണ്. അപ്പോൾ സാധാരണ ഒരു മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവർ ഈ സംഗതി പഠിക്കുന്നില്ല, മദ്രസയിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും. ഇപ്പൊ നമ്മളൊന്നും ഈ ജിഹാദിനെ കുറിച്ച് പഠിച്ചത് നമ്മളുടെ ഈ സമസ്ത പഠിപ്പിക്കുന്ന മദ്രസയിലൊന്നുമല്ല എന്താണ് ഈ ജിഹാദ് എന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത്. പക്ഷേ ചില കാര്യങ്ങൾ ചെയ്യണമെന്നും ചില നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടൊക്കെ തന്നെയാണ് മദ്രസയിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പൊ നമ്മൾ പിന്നീടാണ് മനസ്സിലാവുന്നത്, നിങ്ങളിപ്പോൾ ഒരു വ്യക്തിയെ കാണുമ്പോൾ അവനോട് ചിരിക്കാൻ പറയുന്നത് മുതൽ, അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരാൾക്ക് സന്തോഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നത് മുതൽ, ഇതെല്ലാം ജിഹാദാണെന്നൊരു വശത്ത് പറയുന്നുണ്ട്. ഇതിനെ നമ്മളൊരു മൈൽഡ് ജിഹാദ് എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം. പക്ഷേ ഇതിന്റെ അപ്പുറത്തേക്ക് കടക്കുമ്പോൾ ഇതിന്റെ ലെവൽ മാറും. അപ്പൊ സ്വന്തം ശരീരത്തോട് ചെയ്യുന്ന കുറെ കാര്യങ്ങൾ മൈനർ ജിഹാദ്, പിന്നെ അവിടുന്ന് അങ്ങോട്ട് മേജർ ജിഹാദിലേക്ക് പോകുമ്പോൾ അവിടെ വേറെ ലെവലാണ്. ആ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് ഇസ്ലാം ഇവിടെ ലോകത്ത് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്, അതായത് ലോകം മുഴുവൻ, ഭൂമി മുഴുവൻ, ദീൻ മുഴുവൻ അത് ഇസ്ലാമാകുന്നത് വരേക്കും നിങ്ങൾ യുദ്ധം ചെയ്തു കൊള്ളുക. ആ ആ യുദ്ധം ചെയ്യുന്നതിനെയും ജിഹാദ് എന്ന് തന്നെയാണ് വിളിക്കുക. അത് ഒഫൻസീവാണ്, അവിടെ ആയുധമാണ് അവിടെ ഉപയോഗിക്കുന്നത്. അപ്പൊ ജിഹാദ് എന്ന് പറയുന്നത് പല തരമുണ്ട്. ആ പല തരത്തിൽപ്പെട്ട, ഇപ്പൊ നഖം വെട്ടുന്നത് അടക്കം ഒരു ജിഹാദായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. പക്ഷെ അവിടെ കഴി അവിടെ നിന്ന് നിൽക്കില്ല, അത് അത് പിന്നെ യുദ്ധത്തിലേക്ക് പോകും. അപ്പൊ ഇങ്ങനെ പല കാറ്റഗറിയിലുള്ള സാധനങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഈ കമന്റ് ഇടുന്ന സമയത്ത് പറയുന്ന വിശ്വാസികൾ, അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒഫൻസീവ് ജിഹാദിനെ കുറിച്ച് അവർക്ക് അറിയാത്തതുകൊണ്ടാണ്. അവരെവിടെയെങ്കിലുമൊക്കെ അന്വേഷിക്കുമ്പോൾ മനസ്സിലാവുക ഇങ്ങനെ സ്വന്തം ശരീരത്തോട് ചെയ്യുന്ന കാര്യങ്ങൾ, മറ്റൊരാൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ജോസഫ് മാഷെ കൈവെട്ടിയിട്ട് ചോര കൊടുത്ത ഒരു ജിഹാദാണെന്നാണ് അവർ പറയുക. അത് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ പറഞ്ഞു തന്നെ സ്ഥാപിക്കാനൊക്കെ പറ്റും. കൈ വെട്ടിയതും ജിഹാദാണ്, അതാണ് സംഗതി, അത് പറയുന്നില്ല. അപ്പൊ കൈ ഒരു വലിയ ജിഹാദ് ചെയ്തിട്ട് അതിന്റെ ബാക്കി കുറച്ച് ചോരയും കൂടി കൊടുക്കുമ്പോൾ രണ്ട് ജിഹാദാണ് അവിടെ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ പറയുന്നത് ഈ രണ്ട് ജിഹാദിന്റെ ആവശ്യമില്ല. ആദ്യത്തെ വെട്ട് നടന്നില്ല, ആ വലിയ ജിഹാദ് നടന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ രണ്ടാമത്തെ ജിഹാദിന്റെ ആവശ്യമില്ലല്ലോ. ഇങ്ങനെ ഇതിന്റെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ പോകുമ്പോൾ ഈ രീതിയിലേക്കാണ് പോവുക. അപ്പോൾ നമ്മൾ പറയുന്നത് ഇത് ഒരു ഹോൾ പാക്കേജാണ്. നിങ്ങൾക്ക് ഈ സാധനത്തിൽ നിന്ന് അത് മാത്രം എടുക്കുക, ഇത് മാത്രം എടുക്കുക, അങ്ങനെ നടക്കില്ല. ഈ ഇസ്ലാമിക രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു പാക്കേജായിട്ട് എടുക്കുമ്പോൾ അതിന്റെ കൂടെ വരുന്ന ഒരു സാധനമാണ് ഈ ജിഹാദ് എന്ന് പറയുന്നത്. അതില്ലാതെ നിങ്ങൾക്കൊരു ഇസ്ലാമിക രാജ്യം സങ്കല്പിക്കാൻ പോലും കഴിയില്ല എന്നുള്ളതാണ് അവിടെ നമ്മൾ പറഞ്ഞു വെക്കുന്നത്. ഇത് മനസ്സിലാക്കാത്ത ആളുകളാണ്, ഇത് പഠിക്കാത്ത ആളുകളാണ് ഇതല്ല ജിഹാദ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ മെഴുകുന്നത്. ഇത് അറിയുന്ന ആളുകൾ എന്താ ചെയ്യുന്നത്? അവർ ഈ തർക്കത്തിനൊന്നും നിൽക്കില്ല. അവർ നേരെ കൈവെട്ടാനും കാൽവെട്ടാനും ഇതുപോലുള്ള പണം പിരിക്കാനും അതിനിറങ്ങി നടക്കുകയാണ്. അവർക്ക് ഇതൊന്നും അല്ല അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അവരുടെ ലക്ഷ്യം ഇതാണ്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാവും, ഇപ്പൊ ഈ പോപ്പുലർ ഫ്രണ്ട് ഇതുപോലെയൊക്കെ സംഭവിച്ചു, രണ്ടു വർഷം ആകുമ്പോഴേക്കും ഇവര് ഇത്ര മണ്ടന്മാരാണോ വീണ്ടും ഇതേപോലെ ഇങ്ങനെ വന്ന് ഈ കുഴിയിലേക്ക്, ഈ ഈ ട്രാപ്പിലേക്ക് വന്ന് ചാടാൻ ഇത്ര മണ്ടന്മാരാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? എന്തുകൊണ്ടായിരിക്കും അവർ ഈ ശക്തി പ്രകടനം നടത്തി ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്ത് വീണ്ടും ഇതിങ്ങനെ ഞങ്ങളെ പിടിച്ചോ എന്ന് പറയുന്ന രീതിയിലേക്ക് വന്ന് നിൽക്കുന്നത്? ഇവർ നടത്തുന്ന സാമ്പത്തിക ഇടപാടുകളൊന്നും ട്രേസ് ചെയ്യാൻ പറ്റാത്ത വിധം മണ്ടന്മാരാണോ നമ്മുടെ നാട്ടിലുള്ള ഈ ഇന്റലിജൻസ് ഓഫീസേഴ്സിനൊക്കെയാണോ ഇവർ ധരിച്ചു വെച്ചിരിക്കുന്നത്? അല്ല, അവർക്കറിയാം ഇതൊക്കെ ഉണ്ടെന്ന്. പക്ഷെ ഇത് ചെയ്യൽ അവരുടെ ബാധ്യതയാണ്. കാരണം അത് ജിഹാദാണ്. ഈ ജിഹാദ് ചെയ്യാൻ മുഹൂർത്തമില്ല, അത് എപ്പോ നിങ്ങൾക്ക് പറ്റുന്നോ അപ്പൊ ചെയ്യാന്നുള്ളതാണ്. ഇപ്പൊ ഗാസയിൽ നടക്കുന്ന വിഷയം പോലും അവിടെ എന്താ പറയുന്നത്, ഇപ്പൊ ഈ അടു- ഒടുവിൽ അവിടെ ഇതുപോലെ കുട്ടിച്ചോറായി കഴിഞ്ഞപ്പോൾ ഗാസയിലുള്ള പ- പള്ളിയിൽ ഇമാമുമാർ പറയാൻ തുടങ്ങി, ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല, ഇതിങ്ങനെ നിങ്ങൾ സ്വയം നിങ്ങളുടെ ജനതയെ തന്നെ കൊന്നു കൊല വിളിക്കുന്ന രീതിയിലേക്ക് ഇതുപോലെ ജിഹാദുമായിട്ട് ഇറങ്ങരുത് എന്ന് പറഞ്ഞിട്ട് ഉപ- ഉപദേശിക്കുന്നതല്ലേ നമ്മൾ കണ്ടത്. അപ്പൊ ജിഹാദ് എന്ന് പറയുന്ന സാധനത്തിന് മുഹൂർത്തമൊന്നുമില്ല, അത് എപ്പോ നിങ്ങൾക്ക് സാധിക്കുന്ന അപ്പൊ ചെയ്യാന്നുള്ളതാണ് അവരുടെ ധാരണ പ്രകാരം. അതിപ്പോ ചെയ്യാം എന്നതാണ് അവരുടെ ധാരണ.
യെസ്.
അവർ ചെയ്തു, കുടുങ്ങി. ഇനി അടുത്തത് നിരോധനമാകാം, അതിനുള്ള സാധ്യതയാണ് കൂടുതൽ. കാരണം ഇത് തീവ്രവാദമാണ്. ഇവിടെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്കും ഇങ്ങനെ ഒരു ദു- ഒരു ദുര്യോഗം, ഇങ്ങനെ ഏഹ്, നേരെ പോയിട്ട് ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാജ്യമാക്കുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രാജ്യമാക്കുക, അതിനു വേണ്ടിയിട്ട് തീവ്രവാദം, അതിനു വേണ്ടിയിട്ട് തുർക്കിയുമായിട്ടും ഇറാനുമായിട്ടും ഹമാസുമായിട്ടൊക്കെ ബന്ധം സ്ഥാപിക്കുക എന്നൊക്കെ പറയുന്ന ആ ഒരു ഗതികേടും അത്തരത്തിലുള്ള ഒരു തുരപ്പുമണിയും അത് വേറെ ആരും ചെയ്തിട്ടില്ല. അത് നമ്മളുടെ സ്വന്തം ഇസ്ലാമിക ജിഹാദിന് മാത്രം സ്വന്തമാണ് എന്ന് നമ്മൾ സമ്മതിക്കേണ്ടതായിട്ട് വരും.